ദുഃഖവാർത്ത. ആന്ധ്രാപ്രദേശിലെ മെഹബൂബ നഗറിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ പ്രശസ്ത ടെലിവിഷൻ താരം പവിത്ര ജയറാം അന്തരിച്ചു. ഞായറാഴ്ചയാണ് നടുക്കുന്ന സംഭവം നടന്നത്. പവിത്ര സഞ്ചരിച്ചിരുന്ന കാറിൻ്റെ നിയന്ത്രണം നഷ്ടമാവുകയും ഡിവൈഡറിൽ ഇടിക്കുകയുമായിരുന്നു അത്രേ. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കന്നഡ സീരിയലുകളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടിയാണ് പവിത്ര. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ത്രിനയനി എന്ന തെലുങ്ക് സീരിയലിലെ തിലോത്തമ എന്ന കഥാപാത്രമാണ് നടിക്ക് ആരാധകരെ സൃഷ്ടിച്ചത്. തെന്നിന്ത്യൻ ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഈ ദുഃഖവാർത്ത വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പവിത്ര ജയറാമിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.